കിഴുപറമ്പ് പഞ്ചായത്തിലെ പ്രസിഡന്റ് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അവർ കരയാണ് ഈ ഹരിത കർമ്മസേനയിലെ മറ്റു പ്രവർത്തകര്. അവർക്ക് ലഭിക്കേണ്ട ഫണ്ടുകളാണ്, അതേപോലെ തന്നെ അവർക്ക് കിട്ടേണ്ട ഫണ്ടാണ് കോപ്പറസ് ഫണ്ടാണ് ഈ കട്ടുകൊണ്ടുപോയത്. കോപ്പറസ് ഫണ്ട് എങ്ങനെ ഉണ്ടാവല്? അവർ നൽകുന്ന ശമ്പളത്തിൽ നിന്ന് 10% അവർ മാറ്റിവെക്കും. എന്തിനാണ്? അവർക്കുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, അവരുടെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ, അതല്ല അവർക്ക് മറ്റ് സെലിബ്രേറ്റ് ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാളൊക്കെ ഉണ്ടാവുമ്പോൾ അത് അവർക്ക് വീതിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ, ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് ചെലവാക്കാനുള്ള പൈസയാണ് ഈ കട്ടുകൊണ്ടുപോയത്. അവർ അതിലുള്ള പല ആൾക്കാരും വീണ് കാല് മുറിഞ്ഞിരുന്നു, മുഖത്ത് പരിക്കേറ്റിരുന്നു. ഇതൊന്നും അറിഞ്ഞില്ലേ പ്രസിഡന്റ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതറിയൂല. കാരണം എന്താ വെച്ചാൽ കോപ്പറസ് ഫണ്ടിൽ ഫണ്ടില്ല. ഫണ്ട് ഉണ്ടെങ്കിലേ ഇവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇവരെ പല രീതിയിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു സെക്രട്ടറി. ഈ സെക്രട്ടറി പറയാണ് നമ്മുടെ ഏസ് ഒപ്പിടാതെ നമുക്ക് ഫണ്ട് കിട്ടില്ല. ഇത് ശമ്പളം മുടങ്ങിയപ്പോഴാണ് ഈ പാവം ജനങ്ങൾ ഇത് അറിഞ്ഞത്. ശമ്പളം മുടങ്ങി അക്കൗണ്ടിൽ പരിശോധിച്ചപ്പോൾ വെറും 52,000 രൂപ. ഈ 52,000 രൂപ ഇതിലുണ്ടായത് നമുക്ക് ആശ്രയക്കാർക്ക് മറ്റു കൊടുക്കുന്ന പഞ്ചായത്തിലെ ഡയറക്റ്റ് പൈസ ഉണ്ട്. ഇവര് കൊണ്ടുപോയിടാത്ത ഡയറക്റ്റ് പൈസകൾ മാത്രമേ ഉള്ളൂ. കോപ്പറസ് ഫണ്ട് ഒരു രൂപ പോയില്ല. ഓഡിറ്റ് നടത്തിയിട്ടില്ല. കുടുംബശ്രീന്റെ ഓഡിറ്റ് നടക്കും പോലെ ഹരിത കർമ്മസേന അംഗങ്ങളുടെ ഓഡിറ്റ് വർഷാന്തരം നടത്തേണ്ടതുണ്ട്. അത് കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ 5 വർഷത്തോളമായിട്ട് നടന്നിട്ടില്ല. അങ്ങനെ ഇവരുടെ ഈ പൈസയും തട്ടിപ്പോയപ്പോ ഒന്നില്ലെങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെ ചേർത്ത് പിടിച്ച് നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം എന്നെങ്കിലും ഒരു ക്ഷമാശ്വാസ വാക്ക് ഇവരെ അറിയിച്ചില്ല. ഇവരെ ഞങ്ങൾ പിന്നെ ഹരിത കർമ്മസേന അംഗങ്ങള് പഞ്ചായത്ത് ബോർഡിൽ ചർച്ച ചെയ്തിട്ട് മറ്റു മെമ്പർമാരെ ഇതെല്ലാം അറിയണമെന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസിൽ കൊടുത്തപ്പോൾ ആ ഫ്രണ്ട് ഓഫീസിലേക്ക് കത്തും കൊണ്ട് ഹരിത കർമ്മസേന അംഗങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ അംഗങ്ങളുടെ അസിസ്റ്റന്റ് സെക്രട്ടറി അവരെ ചീത്ത പറയുകയാണ്. ആര് കൊടുത്തു ഈ കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന് ഈ നാടിന്റെ സേനകളായി പ്രവർത്തിക്കുന്ന ഹരിത കർമ്മസേനയെ ചീത്ത പറയാന്? കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ബോർഡിലേക്ക് അജണ്ട വരാൻ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ഓരോ അജണ്ടയും നിങ്ങൾ കൊടുക്കുന്ന ഓരോ വിഷയങ്ങളും കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ അജണ്ടയിൽ വരുന്നാനുള്ള പൗരാവകാശം ഇവിടെ ഓരോരുത്തർക്കുമുണ്ട്. അത് ഏത് വെക്കണം വെക്കണ്ടെന്ന് തീരുമാനിക്കേണ്ട പ്രസിഡന്റ് ആണെങ്കിൽ പോലും കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ജനങ്ങളുടെ പ്രസിഡന്റ് ആണെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട പ്രസിഡന്റ് ആയിരിക്കണം. അതല്ലാതെ എനിക്ക് പറ്റുന്നത് മാത്രം, എന്നെ ചോദ്യം ചെയ്യുന്നത് അജണ്ടയിൽ വരാൻ പാടില്ല എന്ന് പ്രസിഡന്റ് ധിക്കാരമായി പ്രവർത്തിക്കുന്നെങ്കിൽ അത് ശരിക്കും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ല. എന്നിട്ട് ഈ അജണ്ട വെക്കാത്തത് കൊണ്ട് പിറ്റേന്ന് നടന്ന ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിംഗിൽ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ഇത് ഞാൻ സമയം വൈകിട്ടാണ് ഇത് അജണ്ട തന്നത്. ഞാൻ ചോദിച്ചു, ഹരിത കർമ്മസേന അംഗങ്ങൾ വെച്ച കത്തിന്റെ ടൈമും നിങ്ങൾ അജണ്ട അടിച്ച സമയം നോക്കിയാൽ ഇവിടെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് ബോർഡ് മീറ്റിംഗ് പിരിച്ചിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇനി അജണ്ടയിലില്ലാത്തത് സംസാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളെ ധിക്കാരമായി പറഞ്ഞേക്കുന്നത്. എന്നിട്ട് പഞ്ചായത്തിലെ സെക്രട്ടറിനെ ഞങ്ങൾ കരമൊക്കെ ചെയ്തു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോഴും അസിസ്റ്റന്റ് സെക്രട്ടറി പൂച്ച പോലെ ഇരിക്കുക, ഞാനും ഒന്നും അറിഞ്ഞില്ല നാരായണ എന്ന് പറഞ്ഞ ഇരിപ്പാണ്. ഇതിൽ എന്തൊക്കെയോ തിരിമറികൾ ചെയ്തിട്ടുണ്ട്, ഇതിന് ആരൊക്കെയോ കൈകളുണ്ട്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ പൈസ അടിച്ചു പോകുമ്പോൾ ഇതിന് ഈ പഞ്ചായത്ത് നിങ്ങളുടെ ഒരു സർക്കുലർ എടുക്കുകയാണ്. 2020-ൽ സർക്കാരിന്റെ സർക്കുലറിൽ പഞ്ചായത്ത് ബോർഡിന് അധികാരമില്ല, പഞ്ചായത്തിന് ബോർഡിന് അധികാരമില്ല, ഇവിടെ പൈസ തനത് ഫണ്ടായിട്ട് ഉപയോഗിക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞു. ഇത് അവർക്കുള്ള പൈസയാണ്. ഇതിൽ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന് ഈ പൈസ എടുക്കാൻ പറ്റൂല എന്നാണ്. അതല്ലാതെ പഞ്ചായത്ത് ബോർഡിനോ പഞ്ചായത്ത് പ്രസിഡന്റിനോ അതിനുള്ള ഉദ്യോഗസ്ഥന്മാരോ നേരം വെക്കുമ്പോൾ നിങ്ങളങ്ങോട്ട് മേഞ്ഞോളി എന്ന് പറഞ്ഞുള്ള സംവിധാനമല്ല ഹരിത കർമ്മസേന. കേരളത്തിൽ മുഖ്യമന്ത്രി ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂമ്പാരമായി 2018-ലും 19-ലും പ്രളയത്തിൽ ഈ മാലിന്യം ഓരോ നാടിനും ആപത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുണ്ടായത് ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി വരെ നശിപ്പിക്കാൻ വേണ്ടിയാണ് UDF ഭരിക്കുന്ന ഈ പഞ്ചായത്തിന് മുന്നിൽ നിന്നത് എന്ന് പറയുന്നത്. ഇതിന്റെ ക്രമക്കേടിന്റെ കണക്ക് വായിച്ചാൽ ഇവിടെ ഓരോരുത്തരും തലയിന്നി പോകുന്ന രീതിയിലാണ്. ഇപ്പോഴും കട്ട് കൊണ്ടുപോയ പൈസന്റെ കണക്ക് പോലും ബോധ്യപ്പെടുത്താൻ ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം കൊടുക്കാൻ പോലും കിഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ അതിന് രേഖയില്ല എന്നുള്ളതാണ് അത്ഭുതം. ഞാൻ ഈ CIന്റെ അടുത്തേക്ക് 2-3 പ്രാവശ്യം ഹരിത കർമ്മസേന അംഗങ്ങളെ കൊണ്ടുപോയപ്പോൾ പഞ്ചായത്തിലുള്ള എന്നോട് CI ചോദിച്ചതാ, ഞങ്ങളെ മുന്നിലിട്ടിട്ട് CI പറഞ്ഞ് ഇത് കേസായിട്ട് പോകുമ്പോൾ പല പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇത് CI ഞങ്ങളെ മുന്നിൽ നിന്ന് പ്രസിഡന്റിനെ വിളിച്ച് പിറ്റേന്ന് ബോർഡിൽ നിന്ന് ഇത് ഇവരെ വിളിച്ചിട്ട് ഈ ഹരിത കർമ്മസേനങ്ങൾക്ക് പറയാനുള്ളത് പറയേണ്ടതും കേൾക്കേണ്ടതും പ്രസിഡന്റാണെന്ന് പറഞ്ഞപ്പോൾ നിന്നോട് ഈ ഹരിത കർമ്മസേനക്കാർ പറഞ്ഞ് CI ഞങ്ങളെ വിളിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒക്കെ ഫോൺ കോളുകളും അതിന്റെ മറ്റു കാര്യങ്ങളും ഒക്കെ അവരെ കയ്യിലുണ്ട്, അവരിൽ എല്ലാ തെളിവുകളുണ്ട്. ഇന്ന് എത്രയോ മണിക്കൂറുകൾ ഹരിതകർമ്മസേന അംഗത്തിനെ ചോദ്യം ചെയ്ത് അവരുടെ പ്രയാസങ്ങളും ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളും എങ്ങനെയാണ് ഈ പൈസ നിങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഇതിന് ഒരു പിന്നെ കോർഡിനേറ്റർമാരുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഒരു കോർഡിനേറ്റർ ഉണ്ട്, റീസൈക്ലിങ്ങിന് ഒരു കോർഡിനേറ്റർ ഉണ്ട്. ഇതിന്റെ ഈ കോർഡിനേറ്റർ ഇവര് തരുന്ന കണക്കും പഞ്ചായത്തിന്റെ റിവ്യൂ മീറ്റിംഗിൽ നടത്തുന്ന കണക്കും വിഭിന്നമാണ് എന്ന് എത്രയോ പ്രാവശ്യം ഈ കോർഡിനേറ്റർ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചപ്പോൾ കോർഡിനേറ്ററിന്റെ പ്രസിഡന്റ് പറഞ്ഞത് ഇതൊക്കെ നോക്കാൻ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടെന്നാ പറഞ്ഞു. ഇപ്പൊ കട്ടുകൊണ്ടുപോയപ്പോ പഞ്ചായത്ത് പ്രസിഡന്റും ഇല്ല, ആരുമില്ല. വളരെ മൗനമായിട്ട് 2-3 ആൾക്കാർ ഇങ്ങനെ അങ്ങനെ നടക്കുകയാണ്. അതേപോലെ തന്നെ ചർച്ച ചെയ്തപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇതുവരെ വന്നതിന്റെ കണക്ക്, ഇത്രയും വർഷങ്ങൾക്കുള്ള കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ സംഭവങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു ഉത്തരമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഇതാരാണ് നടത്തേണ്ടത്? ഇതിനെ കോർഡിനേറ്റ് ചെയ്യേണ്ടത് ആ സീറ്റിലിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇവരെ നിയന്ത്രിക്കേണ്ടത് ഉദ്യോഗസ്ഥ തലത്തിൽ ഇത് നോക്കുന്നുണ്ടോ? ഉദ്യോഗസ്ഥ തലത്തിൽ ഇതിൽ എന്തെങ്കിലും അതിക്രമം കാണണ്ടോ? അവരുടെ നിർവഹണത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടോ നോക്കേണ്ട അധ്യക്ഷന് പിഴവ് പറ്റിയതാണോ, അത് എന്താണ് സംഭവിച്ചത് എന്നത് വരും കാലങ്ങളിലുള്ള വിജിലൻസ് അന്വേഷണവും അതേപോലെ FIR ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത് നമുക്ക് വൈകി അറിയാം. ഏതായാലും ഭരണം കെട്ട പ്രസിഡന്റും ഭരണത്തിൽ ഏറ്റവും പരാജയപ്പെട്ട ആൾക്കാരുമാണ് ഇതുവരെ ഉള്ളത്. എനിക്കിവിടെ പറയാനുള്ളത്, ഇനി തെറ്റ് തിരുത്താനുള്ള സമയമാണ്. എനിക്ക് ഈ കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഓരോ വോട്ടർമാരോട് പറയേണ്ടത്, ഒരവസരം നിങ്ങൾ LDFന് തന്നാൽ എങ്ങനെ ഭരിക്കണമെന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് മാത്രം പറയാണ്. അതുപോലെ തന്നെ കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഏറനാട് മണ്ഡലത്തിന്റെ പ്രദേശത്ത് എടവണ്ണ പഞ്ചായത്തുണ്ട്. 800 ചില്ലാന ലൈഫ് മിഷൻ വീടുകളാണ് അവിടെ കൊടുത്തത്. കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതി നടപ്പിലാക്കിയത് എങ്ങനെയെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും അറിയാം. പഞ്ചായത്ത് ഉപരോധിച്ച് LDFന്റെ ചുണക്കുട്ടികളായ പഞ്ചായത്തിലേക്ക് വന്ന് പഞ്ചായത്ത് ഉപരോധനം നടത്തി ലൈഫ് മിഷൻ എന്താ എന്ന് എനിക്കറിയില്ല, ഞാൻ പഠിക്കാനെന്ന് പറഞ്ഞ് കഴിഞ്ഞ അതിന്റെ ആദ്യത്തെ പിണറായി സർക്കാരിന്റെ സമയത്ത് നടപ്പിലാക്കിയ ലൈഫ് മിഷൻ പിന്നത്തെ വരുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് ഇത് അറിഞ്ഞിരിക്കണ്ടേ? അങ്ങനെ ഏറ്റവും ആട്ടിക്കുറുക്കി 153 ആൾക്കാർക്കാണ് പൈസ പിന്നെ ലൈഫ് മിഷനിൽ വീട് കിട്ടിയത്. ഇപ്പോഴും കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ആ പാവങ്ങൾ കയറി ഇറങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ അടുത്ത വിഹിതം കിട്ടാൻ അവര് ലോൺ എടുക്കുന്നതും ഫണ്ടുകൾ വൈകിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ബോർഡിൽ അധികരിച്ചതിന് ശേഷം ഇപ്പൊ ഇറങ്ങിപ്പോകുന്നത് ഇറങ്ങിപ്പോകുന്നതിന്റെ തലേന്നത്തെ രണ്ടാമത്തെ ഈ ഇറങ്ങിപ്പോണതിന്റെ ലാസ്റ്റുള്ള ബോർഡ് മീറ്റിംഗിലാണ് അവർക്ക് ഫണ്ട് ലഭിക്കാൻ വേണ്ടിയുള്ള നടപടി എടുക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ സമയബന്ധിതം കൊടുക്കണമെങ്കിൽ ഒരു ഭരണകർത്താവ് നന്നാവണം, അതിന് വരുന്ന മറ്റു വാർഡുകളിൽ നിന്ന് മെമ്പർമാർ നന്നാവണം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ചെയർപേഴ്സൺമാർ നന്നാവണം. അതൊക്കെ ഇനി കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് തെറ്റ് പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ.